ചിത്ര എങ്ങോട്ടെന്നില്ലാതെ നടന്നു. പിന്നീട് അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. ഈ വിധി താൻ സ്വയം വരുത്തി വെച്ചതാണെന്ന് മനസ്സിൽ അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞിരുന്നു അവൾ. റോഡിലേക്ക് കയറി ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തി അതിൽ കയറി ചിത്ര. എവിടേക്കാ പോകേണ്ടത്? അയാൾ തിരിഞ്ഞു നോക്കി ചോദിച്ചു. Private bus stand പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് മിഴികൾ പായിച്ചിരുന്നു അവള്. എങ്ങോട്ട് പോകണമെന്നറിയാതെ ബസ് സ്റ്റാൻഡിന് അടുത്തുള്ള വഴിയിലിറങ്ങി ചിത്ര പേഴ്സിൽ നിന്നും നോട്ടെടുത്ത് അയാൾക്ക് കൊടുത്തു. ബാക്കി പോലും നോക്കാതെ അവൾ നടന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോകണം ബസ് സ്റ്റാൻഡിലേക്ക്. പെട്ടെന്നാണ് എതിരെ വന്ന കാറിലിരുന്നവർ അവളെ കണ്ടത്. ചിത്ര ഡ്രൈവിംഗ് സീറ്റിൽ ഇന്ദ്രൻ ആദരം വിറയിലോടെ ആ പേരുച്ചരിച്ചു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ബാലയുടെ മടിയിൽ ഉറക്കമായിരുന്നു മോൾ. എവിടെ? ബാല അവനെ നോക്കി ചോദിച്ചു. ആ സൈഡിലൂടെ നടന്നു പോകുന്നു. ഇന്ദ്രൻ പിന്നിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. ബാക്ക് സീറ്റിലിരുന്ന ദേവനും ദക്ഷുവും ഇന്ദ്രൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. മുടിയാകെ പാറി പറന്ന കോലം കെട്ട രൂപത്തിൽ ചിത്ര. ഏട്ടാ, ഒന്ന് സൈഡ് പിടിക്ക്, സ്റ്റാൻഡിലേക്കാണ് അവർ പോകുന്നത്. ഞാൻ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവരെ. കുശലം ചോദിച്ചിട്ട് വരാം. ട്രാഫിക്കിലായിരുന്ന വണ്ടിയിൽ നിന്നും പെട്ടെന്ന് ദേവൻ ഇറങ്ങിക്കഴിഞ്ഞു. ആരുടെയും വാക്കുകൾക്കും ശ്രദ്ധ കൊടുക്കാതെ അവൻ വേഗത്തിൽ ചിത്രയുടെ പിന്നാലെ നടന്നു. എന്തോ ആലോചനയിൽ മുഴുകി വളരെ പതിയാണ് അവൾ നടക്കുന്നത്. ഹലോ, ഒന്ന് നിന്നെ. ഇരു കൈയും കൂട്ടിത്തട്ടി ദേവനെ ഉറക്കെ വിളിച്ചു. പരിചിത സ്വരം കേട്ടതുകൊണ്ട് ചിത്ര പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ദേവൻ മന്ത്രം പോലെ അവളുടെ നാവ് ആ പേര് ഉരുവിട്ടു. അതെ, ദേവൻ തന്നെ. ഞാൻ വന്ന അന്ന് തൊട്ട് ആഗ്രഹിക്കുന്നതാണ് നിങ്ങളൊന്ന് കാണണമെന്ന്. ഇപ്പതാ എന്റെ കൺമുന്നിൽ ഈ കോലത്തിൽ കണ്ടാലറിയാം നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന്. ദേവൻ അവളെ അടിമുടി ഒന്ന് നോക്കി. തൂങ്ങിയിട്ടും നിങ്ങൾ ചത്തില്ല അല്ലേ? അതാണ് ഈശ്വരൻ എന്ന ശക്തി ചിലപ്പോ ഓരോ വികൃതികൾ കാണിക്കും. ദേവൻ പരിഹാസത്തോടെ പറഞ്ഞു. അവൻ പറയുന്നത് ഒന്നിനും മറുപടിയില്ലായിരുന്നു അവൾക്ക്. വണ്ടി കുറച്ചുകൂടി കയറ്റി ഒതുക്കി പാർക്ക് ചെയ്ത് ഇന്ദ്രനും ബാലയും ദക്ഷയും ഇറങ്ങി. ഇന്ദ്രൻ ഒരുപാട് തവണ ഇല്ലെന്ന് പറഞ്ഞിട്ടും ദക്ഷ കൂട്ടാക്കിയില്ല. ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ അവർ പോയപ്പോൾ സങ്കടപ്പെട്ടല്ല സന്തോഷമാണ് കഴിയുന്നെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. അച്ചിമോൾക്ക് യോജിച്ച അമ്മ തന്നെയാണ് ദേവി കൊടുത്തിരിക്കുന്നതെന്ന് അവർ കണ്ടു തന്നെ അറിയണം. വാ ഏട്ടാ. ദക്ഷ ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീബാല ദയനീയമായി അവനെ നോക്കി. ബാലേട്ടത്തി വാ. മോൾ അപ്പോഴും ബാലയുടെ തോളിൽ തല വെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായതുപോലെ മോളെ വാങ്ങിയെടുത്തു ഇന്ദ്രൻ. ഒരു കൈ കൊണ്ട് ബാലയെ ചേർത്ത് പിടിച്ചു. ദക്ഷയ്ക്കത് കണ്ടപ്പോൾ സന്തോഷമായി. അവൾ കാണേണ്ട കാഴ്ച തന്നെയാണ് പറഞ്ഞുകൊണ്ട് അവൾ മുന്നിൽ നടന്നു. ഫുട്പാത്തിലൂടെ നടന്നു വരുന്ന അവരെ കണ്ടപ്പോൾ ദേഹം കുഴഞ്ഞതുപോലെ തോന്നി ചിത്രയ്ക്ക്. അവൾക്ക് അഭിമുഖം നിൽക്കുന്ന ദേവൻ പിന്നീട് നടന്നു വരുന്നവരെ കണ്ടില്ല. പെട്ടെന്നുള്ള ചിത്രയുടെ മാറ്റം അതിശയിപ്പിച്ചു ദേവനെ. എന്താ ചെകുത്താൻ കുരിശ് കണ്ടതുപോലെ നോക്കുന്നത്? ദേവൻ ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. പിന്നിൽ നടന്നു വരുന്ന അവരെ കണ്ടപ്പോൾ ദേവൻ അറിയാതെ പറഞ്ഞുപോയി. ആരെ വാ, കണ്ടോ, ഇതാണ് പെർഫെക്റ്റ് ജോഡി. ദേവൻ പറഞ്ഞിട്ട് തലചെരിച്ച ചിത്രയെ നോക്കി. അവളുടെ നോട്ടം എത്തുന്നത് ഇന്ദ്രന്റെ വലത് തോളോട് ചേർന്ന് നടന്നു വരുന്ന ബാലയിലായിരുന്നു. ഇന്ദ്രന്റെ തോൾ വരെ മാത്രമേ ഉയരമുള്ളൂ.
ഒതുങ്ങിയ ശരീരം, വട്ടമുഖം, വെളുത്ത നിറം, എന്തുകൊണ്ടും ഇന്ദ്രന് യോജിച്ച ഭാര്യ. ഇന്ദ്രന്റെ തോളിൽ ഉറങ്ങിക്കിടക്കുന്ന മോളെ അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത്. മോളെ വിളിച്ചുകൊണ്ട് അവൾ ഓടി മോളുടെ അടുത്തേക്ക് വന്നു. തൊട്ടുപോകരുത് എന്റെ മോളെ. അശരീരി പോലെ ശബ്ദം കേട്ടെടുത്തേക്ക് ചിത്ര പകപ്പോടെ നോക്കി. ദേവി ചൈതന്യം നിറഞ്ഞ മുഖത്തിപ്പോൾ ഭദ്രകാളി ഭാവമാണ്. ബാലയുടെ കണ്ണുകളിൽ അഗ്നി പാറി. ഇന്ദ്രനും ദേവനും ദക്ഷയും മുൻപെങ്ങും കാണാത്ത ബാല. ആരുടെ മോള്? ഈ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു പോയിട്ട് നാണമുണ്ടോ നിങ്ങൾക്ക്? ഇത് ഇതെന്റെ മോളാണ്. ഒരവകാശം ചോദിച്ചു വരണ്ട നിങ്ങൾ. ഇന്ദ്രന്റെ കയ്യിലും കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞു നടന്നു ബാല വല്ലാത്തൊരു ഭാവത്തിൽ. ഏട്ടത്തി എന്നും വിളിച്ചുകൊണ്ട് ദക്ഷ അവളുടെ പിന്നാലെ ഓടി. ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ ഒന്നുകൂടി തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു ശ്രീബാല. ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന ഭാവത്തിൽ. കണ്ടല്ലോ, പ്രസവിച്ചാൽ മാത്രമല്ല അമ്മയാകുന്നത്. ജനിക്കുന്നെങ്കിൽ അവരെ പോലെ ഉള്ളവരുടെ വയറ്റിൽ വേണം ജനിക്കാൻ. നിങ്ങളെപ്പോലെ പാപിയായ ഒരാൾക്ക് ഇതിലും വലിയ ശിക്ഷ ഇനി കിട്ടാനില്ല. എന്തായാലും എന്റെ ഏട്ടന്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ പടിയിറങ്ങിപ്പോയല്ലോ, അത് തന്നെ മുൻ ജന്മ സുകൃതം പറഞ്ഞുകൊണ്ട് ദേവനും തിരിച്ചു നടന്നു. എല്ലാം കണ്ടും കേട്ടും ഇന്ദ്രൻ അവളെ നോക്കി സ്വതസിദ്ധമായ ഒരു ചിരി ചിരിച്ചു. ആ ചിരിയിൽ അവളോട് പറയാനുള്ളതെല്ലാം ഉണ്ടായിരുന്നു. മാപ്പ്, ചെയ്ത തെറ്റുകൾക്കെല്ലാം ഇനി നിങ്ങളുടെ ആരുടെയും കൺവെട്ടത്ത് പോലും വരില്ല ഞാൻ. ഇന്ദ്രനെ നോക്കി കൈകൂപ്പി പറഞ്ഞിട്ട് ബാഗെടുത്ത് നടന്ന ചിത്ര. അപ്പോൾ അവൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് അവിടെ കൺവെട്ടത്തു നിന്നും പോകാൻ, ആരും തന്നെ തിരിച്ചറിയാത്തൊരു നാട്ടിലെത്തിച്ചേരാൻ. കാറിനടുത്ത് നിൽക്കുകയാണ് ദക്ഷയും ശ്രീബാലയും. ദേവനും അതിന് പുറകെ ഇന്ദ്രനും അവിടെ അടുത്തേക്ക് എത്തി. എന്തായാലും ഇതൊരു നല്ല തുടക്കമാവട്ടെ ഇന്ദ്രേട്ടാ. എല്ലാരും കാറിൽ കയറി. മനസ്സ് നിറഞ്ഞിട്ട് എനിക്ക് കണ്ണിന്റെ തിരുനടയിൽ നിൽക്കണം, ഇന്ദ്രൻ പറഞ്ഞു. അതെ, എന്തായാലും ദക്ഷയുടെ ആഗ്രഹപ്രകാരം ഇന്ന് തന്നെ ഗുരുവായൂർക്ക് പോകാൻ തോന്നിയത് നന്നായി. അതുകൊണ്ടാണല്ലോ അവരിപ്പോൾ ഇവിടെ വെച്ച് കാണാൻ സാധിച്ചത്, ദേവൻ ചിരിച്ചുകൊണ്ട് ദക്ഷയെ നോക്കി പറഞ്ഞു. അതെ, എക്സാം തുടങ്ങുന്നതിന് മുൻപ് കണ്ണന്റെ തിരുനടയിൽ പോകണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതാണ് ഞാൻ വാശി പിടിച്ചത്, ദക്ഷ പറഞ്ഞു. നാലുപേരും ഒരുമിച്ച് ഗുരുവായൂർക്ക് പോവുകയായിരുന്നു. ഒരു രാത്രിയും പകലും കണ്ണന്റെ സാന്നിധ്യമുള്ള പുണ്യഭൂമി ഗുരുവായൂരിൽ താമസിക്കാൻ, നിർമാല്യവും ദീപാരാധനയും തൊഴാൻ വേണ്ടി ആ യാത്രയിലാണ് ചിത്രയെ കണ്ടുമുട്ടിയത്. അനുവിന്റെ അച്ഛന്റെ രോഗം അയാളുടെ സ്വഭാവമാകെ മാറ്റിമറിച്ചു. മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വരും. പഴുപ്പ് കയറിയാൽ എന്ന ഡോക്ടർ വാക്കുകൾ അയാൾക്ക് വേദനയായി. ഇതുവരെ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ശിക്ഷ തന്നെ തേടി വരികയാണെന്ന് തോന്നി അയാൾക്ക്. ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ ജീവിതത്തോട് തോന്നുന്ന ഭ്രാന്തമായ ആവേശമായിരുന്നു അയാളിൽ അപ്പോൾ. മക്കൾക്ക് അതുവരെ കൊടുക്കാമായിരുന്ന സ്നേഹം മക്കൾക്ക് കൊടുക്കാനും ഇനിയുള്ള കാലം അവരുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കാനും അയാൾ തീരുമാനിച്ചു. വെൽഫ്രൈഡ് പോയത് കടുത്ത ഡിപ്രഷനിലേക്ക് തള്ളിയിട്ടു ഡെൽമയുടെ അമ്മയെ. ഹോട്ടൽ മുറിയെടുത്താണ് അവർ താമസിച്ചിരുന്നത്. ഇനി എന്തെന്ന ചിന്ത അവരെ മാനസികമായും ശാരീരികമായും തളർത്തി. കോടതിയിൽ നിന്ന് രണ്ടാഴ്ചകൾ ഡിവോഴ്സ് പേപ്പർ കിട്ടും. അത് കഴിഞ്ഞാൽ ഓർക്കുന്തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവർക്ക്. വക്കീലാണ് ഡെൽമയെ വിളിച്ച് മാമയെ പറ്റി പറഞ്ഞത്. മമ്മ ആകെ തകർന്ന അവസ്ഥയിലാണെന്നും ഈ സമയം ആരും കൂടെയില്ലെങ്കിൽ എന്തും ചെയ്തു പോകാവുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ആന്റി പറഞ്ഞത് പപ്പായോട് പറഞ്ഞിരുന്നു ഡെൽമ. ആലോചനയ്ക്കൊടുവിൽ അയാൾ മകളെ നോക്കി പറഞ്ഞു.
മോളെ, പപ്പ പറഞ്ഞത് മോൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടായിരിക്കും. ഈ അവസ്ഥയിൽ മമ്മയ്ക്ക് വേണ്ടത് നിന്റെ സാന്നിധ്യമാണ്. നീ ഒന്ന് പോയി കാണണം. അപ്പയാണ് അവർക്ക് ദേഷ്യം. അതിനൊരു പരിധിവരെ ഞാനും കാരണക്കാരനാണ്. അവളെ പഠിപ്പിച്ചതും വിദേശത്തേക്ക് ജോലിക്ക് കിട്ടിയതും ഞാൻ ചെയ്ത തെറ്റ്. എന്റെയുള്ള വരുമാനത്തിൽ ഒത്തുപോകാൻ അവളെ പഠിപ്പിക്കണമായിരുന്നു ആദ്യം. അവളുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ അവളെ വിട്ടത്. എനിക്ക് ഭാര്യയെ ഇനി അവളെ ആവശ്യമുണ്ടായിട്ടല്ല. പക്ഷെ നീയും അമ്മയുമായുള്ള ബന്ധം അപ്പയ്ക്ക് അറുത്തു മാറ്റാൻ കഴിയില്ല. എൻ്റെ മോൾ താങ്ങായി ഇപ്പോൾ കൂടെ ഉണ്ടാകണം അമ്മയുടെ. അവൾക്ക് ഇതൊന്നും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അവളെ നോക്കിയാൽ മോൾ തിരികെ പോരെ. ഇനി അവളെ കൂട്ടിയിട്ടാണ് എൻ്റെ മോൾ വരുന്നതെങ്കിൽ അപ്പയ്ക്ക് ഒരു എതിർപ്പുമില്ല. ഈ വീട്ടിൽ നിന്റെ മമ്മയെ അവൾക്ക് ഇവിടെ കഴിയാം. അപ്പ പറഞ്ഞു നിർത്തി. ശരി പപ്പ, പറഞ്ഞതുപോലെ ഞാൻ നാളെ തന്നെ മമ്മയെ പോയി കാണാം. മമ്മയുടെ അവസ്ഥ പോലെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പറഞ്ഞിട്ട് റൂമിലേക്ക് നടന്നു അവള്. പാതിരാവും കഴിഞ്ഞിട്ടും ഉറക്കമില്ലാതെ അവർ ആ ഹോട്ടൽ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. തന്റെ മകളെയും ഭർത്താവിനെയും വഞ്ചിച്ച് തനിക്ക് കർത്താവ് തന്ന വിധി തന്നെയാണിത്. ആരെയും ഫേസ് ചെയ്യാൻ ഇനി തനിക്കാവില്ല. ഈ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അവിടെ മിഴികൾ നിറഞ്ഞു. ബാഗിൽ നിന്നും സ്ലീപ്പിംഗ് പിൽസ് ബോട്ടിലെടുത്ത് ടേബിളിൽ വെച്ച് ബാഗിലിരുന്ന ഡയറി എടുത്തു അവൾ. ഡയറിയിലെ വെള്ള പേപ്പറിൽ അവിടെ തൂലികയിൽ നിന്ന് വാക്കുകൾ പിറവി കൊണ്ടു. ഈ ലോകത്ത് ജീവിക്കാൻ തനിക്ക് അർഹതയില്ലെന്ന വാക്കുകൾ. അന്നത്തെ രാത്രിയും വിടവാങ്ങി. പിറ്റേന്ന് അപ്പയുടെ മമ്മയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മകൾ പോന്ന് നോക്കിയിരുന്നു അപ്പ. പുറപ്പെടാൻ നേരം ഫോണിലേക്ക് വിളിച്ചുവെങ്കിലും സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് കിട്ടിയത്. ആദ്യം പറഞ്ഞ ഓർമ്മ വെച്ച് അവൾ ഹോട്ടൽ ലാവണ്ടറിലേക്ക് വണ്ടി വിട്ടു. ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയിറങ്ങിയ ഡെൽമ പോലീസ് വണ്ടിയും കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളും കണ്ടപ്പോൾ തന്നെ ഹോട്ടലിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി അവൾക്ക്. റെയ്ഡോ മറ്റുമായിരിക്കും, ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ അത്. മനസ്സിലോർത്തുകൊണ്ട് റിസപ്ഷനിലേക്ക് നടന്നു അവള്. റൂം നമ്പർ നൂറ്റിയൊന്ന്, മമ്മയെന്ന് കാണണമായിരുന്നു. റിസപ്ഷനിൽ പെൺകുട്ടിയുടെ മുഖത്തൊരു ഞെട്ടൽ. ലില്ലി മേഡം കുട്ടിയുടെ സംശയത്തോടെ ചോദിച്ചു ആ പെൺകുട്ടി. മകളാണ്. അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഡെൽമ. ഒരു മിനിറ്റ്. പെൺകുട്ടി പെട്ടെന്ന് എഴുന്നേറ്റ് അപ്പുറത്തെ ക്യാബിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ തിരികെ വന്നു. അവിടെ പുറകെ ഒരു പോലീസ് ഓഫീസറും ലേഡി പോലീസ് ഓഫീസറും ഹോട്ടലിലെ എം ഡി എന്ന് തോന്നിക്കുന്ന കോട്ടും സൂട്ടുമിട്ട ഒരു ചെറുപ്പക്കാരനും. കുട്ടി വരൂ. പോലീസ് ഓഫീസർ അവളെ വിളിച്ചുകൊണ്ട് വിസിറ്റേഴ്സ് ഇരിക്കാനുള്ള സ്ഥലത്തേക്ക് നടന്നു. കുട്ടിയുടെ മമ്മ വീട്ടിൽ വഴക്കിട്ടിട്ടാണോ ഹോട്ടൽ റൂം എടുത്തത്? പോലീസ് ഓഫീസർ അവളുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ സാർ, മമ്മ ഡിവോഴ്സ് ആകാൻ വന്നതാണ്. പേപ്പർ അടുത്ത തിങ്കളാഴ്ച കയ്യിൽ കിട്ടും. അത് കിട്ടിയാൽ പോകാനിരിക്കുകയായിരുന്നു. ഞാനും പപ്പയും മാത്രമാണ് വീട്ടിലുള്ളത്. മമ്മ വർഷങ്ങളായി വിദേശത്താണ്, ഡെൽമ പറഞ്ഞു. ഓ I C, തനിച്ചാണോ വന്നത്? ഓഫീസറുടെ ചോദ്യത്തിൽ എന്തോ പന്തികേടുള്ളതുപോലെ തോന്നി അവൾക്ക്. എന്താ സാർ? അതുവരെ ബോൾഡായി നിന്ന അവളുടെ ശബ്ദത്തിൽ പതർച്ച തോന്നി അവർക്ക്. മോളുടെ മാമ ഇപ്പോൾ ഹോസ്പിറ്റലാണ്. സ്ലീപ്പിംഗ് പിൽസ് അമിതമായി കഴിച്ചിട്ട്. പേടിക്കൊന്നും വേണ്ട. മോളുടെ വീട് എവിടെയാണെന്ന് പറ. ജാസ്മി മോളെയും ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി വിടാനുള്ള ഏർപ്പാട് ചെയ്യും. അടുത്തുനിന്ന ലേഡി ഓഫീസറെ നോക്കി കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കാണിച്ച ഓഫീസർ. മമ്മ ഏത് ഹോസ്പിറ്റലാണ്? എനിക്ക് അവിടെയാണ് പോകേണ്ടത്. ചാടി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു അവള്. അവൾ ഓരോന്ന് ചോദിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകണമെന്ന് വാശി പിടിച്ചു. ഒടുവിൽ നിവർത്തിയില്ലാതെ ഓഫീസർക്ക് പറയേണ്ടി വന്നു. അത് പിന്നെ ഷീസ് നോ മോൾ, ബോഡി ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിരിക്കുകയാണ്.
പറയാതെ നിവർത്തിയില്ലെന്ന് കണ്ട ഓഫീസർ പറഞ്ഞു. കേട്ട വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. തളർന്നിരുന്നു പോയി അവള്. അവളെ താങ്ങി പിടിച്ചുകൊണ്ട് കസാരയിൽ പിടിച്ചിരുത്തിയ ആ ചെറുപ്പക്കാരൻ. അയാളുടെ കണ്ണുകളിൽ സഹതാപം നിറഞ്ഞിരുന്നു. സ്വന്തം അമ്മയുടെ മരണവാർത്ത കേൾക്കേണ്ടി വന്ന നിസ്സഹായ ഒരു പെൺകുട്ടി. അയാൾ പറഞ്ഞത് പ്രകാരം ഒരു പെൺകുട്ടി ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. വെള്ളം വാങ്ങി കുടിച്ചു അവള്. വല്ലാത്തൊരു പരവേശം. താൻ കേട്ടത് സത്യമാണോ എന്ന് വിശ്വാസം വരാതെ അവൾ ചുറ്റും നോക്കി. അപരിചിതരായ ആളുകൾ തനിക്ക് ചുറ്റും കൂടുന്നത് കണ്ടു അവൾ. സാർ, ഒരു കാര്യം ചെയ്യാം, ഈ കുട്ടിയെ വീട്ടിലാക്കി വരാം. ഫോർമാലിറ്റീസ് അതിൻ്റെതായ മുറയ്ക്ക് നടക്കട്ടെ, വരൂ. അയാൾ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എങ്ങനെയാണ് വന്നിരിക്കുന്നത്? അയാൾ ചോദിച്ചു. എൻ്റെ കാറിൽ. കീ അയാൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു അവൾ. വീട് എവിടെയാണ്? അയാൾ ആ ചോദ്യത്തിന് വിക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു അവള്. കീ വാങ്ങി കാറിൽ അവളെ എത്തി സ്റ്റാർട്ട് ചെയ്തു അയാൾ. അവൾ പറഞ്ഞു കൊടുത്ത ലക്ഷ്യത്തിലേക്ക് കാർ ഓടിച്ചു അയാൾ. സീറ്റിൽ ചാരിയിരിക്കുന്ന അവളെ ഇടയ്ക്ക് നോക്കി സഹതാപത്തോടെ അയാൾ. അവളെയും കാത്ത് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു പപ്പ. കാർ നിർത്തിയതും ഓടിയിറങ്ങി അവൾ. പപ്പാ, ഞാൻ ഒത്തിരി വൈകിപ്പോയി പപ്പ. പൊട്ടിക്കരഞ്ഞിട്ട് ഡെൽമ ഓടിച്ചെന്ന് അപ്പയെ കെട്ടിപ്പിടിച്ചു. പിന്നാലെ വരുന്ന ചെറുപ്പക്കാരനെ അയാൾ സംശയത്തോടെ നോക്കി. എന്നതാ മോളെ, എന്നാ ഉണ്ടായി? അപ്പ ചോദിച്ചു. ഞാൻ പറയാം, ഒന്ന് വരൂ. സൗമ്യമായി പറയുന്ന ചെറുപ്പക്കാരനെ നോക്കിക്കൊണ്ട് മകളെ കസാരയിലിരുത്തിയപ്പ മുറ്റത്തേക്കിറങ്ങി. കുറച്ച് മാറി നിന്ന ചെറുപ്പക്കാരൻ അയാളോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ശരീരം തളർന്നതുപോലെ തോന്നി അയാൾക്ക്. എവിടെയെങ്കിലും ജീവനോടെ ഇരിക്കുന്നുണ്ട് അവളെന്നറിഞ്ഞാൽ മതിയായിരുന്നു തനിക്ക്. ആ പ്രതീക്ഷയും തെറ്റിയല്ലോ. അയാളുടെ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളികൾ ഉരുണ്ടുകൂടി നിലത്തേക്ക് പതിച്ചു. അല്പസമയം കൊണ്ട് തന്നെ അതൊരു മരണവീടായി മാറിക്കഴിഞ്ഞു. വാർത്ത അതിവേഗത്തിൽ പരന്നു. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ കടന്നുപോയി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പള്ളിയിലേക്കാണ് കൊണ്ടുവന്നത്. ആരും വരാനില്ലാത്തത് കൊണ്ട് തന്നെ പള്ളിയിലടക്കം ചെയ്യുകയും ചെയ്തു. പൊട്ടിക്കരയുന്ന കൂട്ടുകാരിയെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലായിരുന്നു ദക്ഷയും മനുവും മാളവികയും റസിയയും. കാത്തിരുന്ന വിവാഹ ദിവസം വന്നെത്തി. തലേ ദിവസം ദിനേശിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരി ഉടുത്ത് ഒരുങ്ങി നിന്നു സരിത. ക്ഷേത്രത്തിലേക്ക് ബന്ധുക്കളോടൊപ്പം പുറപ്പെടുമ്പോൾ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് വിതുമ്പിക്കരഞ്ഞു അവൾ. താൻ വിവാഹ വസ്ത്രത്തിൽ ഇറങ്ങുന്നത് കാണാൻ ഏറ്റവും ആഗ്രഹിച്ച ആളാണ്. പ്രാർത്ഥനയോടെ അവൾ ഇറങ്ങി. ബന്ധുക്കളോടൊപ്പം ക്ഷേത്രത്തിലെത്തുമ്പോൾ ദിനേശനും കൂട്ടുകാരും ബന്ധുക്കളും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുങ്ങി വന്ന സരിതയെ നോക്കി കണ്ണു ചിമ്മാതെ നിന്നു ദിനേശൻ. പുഞ്ചിരിയോടെ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. രണ്ടുപേരും ഒരുമിച്ച് തൊഴുതു നിന്നു നടയിൽ. താൻ സ്വപ്നം കണ്ട വിവാഹ ജീവിതം സ്വന്തമാകാൻ പോകുന്ന സന്തോഷം ദിനേശിന്റെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നു. പൂജാരി പൂജിച്ചു കൊടുത്ത താലി സരിതയുടെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ചു ദിനേശൻ. കണ്ണുകളടച്ച് തൊഴുതു നിൽക്കുന്ന സരിതയെ നോക്കി കണ്ടു അവൻ. സിന്ദൂരം അവളുടെ നെറ്റിയിൽ ചുവപ്പിക്കുമ്പോൾ അവന്റെ മനസ്സ് നിറഞ്ഞു പോയിരുന്നു തന്റെ പ്രണയത്തെ സ്വന്തമാക്കിയ നിറവിൽ. താലികെട്ടി കഴിഞ്ഞ് ദിനേശിന്റെ വീട്ടിൽ കയറി. കത്തിച്ചു വെച്ച നിലവിളക്ക് ദിനേശിന്റെ അമ്മ സരിതയുടെ കയ്യിൽ കൊടുത്തു. വലതുകാൽ വെച്ച് സരിത ദിനേശിന്റെ വീടിനകത്തേക്ക് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് തൊഴുതു രണ്ടുപേരും. ദിനേശിന്റെ വീട്ടിലായിരുന്നു എല്ലാവർക്കും സദ്യ ഒരുക്കിയിരുന്നത്. സദ്യ കഴിഞ്ഞ് സരിതയുടെ വീട്ടിലേക്ക് തിരിച്ചു അവർ. അന്നത്തെ ദിവസം സരിതയുടെ വീട്ടിലാണ്. എല്ലാവരുടെയും ആശീർവാദത്തോടെ സരിതയും ദിനേശനും ഒന്നായി.
ദിനേശന്റെ ഓട്ടോ ഇനി മുതൽ സഞ്ജു ഓടിക്കാനും അമ്മയുടെ കാര്യങ്ങൾ നന്നായി നോക്കാനും സഞ്ജുവിനെ പറഞ്ഞേൽപ്പിച്ചു ദിനേശൻ. ഇനി കോളേജിലേക്ക് തനിക്കൊരു പോക്കില്ലെന്നും ഡിസ്റ്റൻസായി പഠിച്ചിരുന്ന കോഴ്സ് പൂർത്തിയാക്കാനുമാണ് സഞ്ജു തീരുമാനിച്ചിരിക്കുന്നത്. ദിനേശനും സരിതയും അതുതന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. ഉത്തരവാദിത്വ ബോധത്തോടെ ഇനിയെങ്കിലും ജീവിക്കാൻ സഞ്ജുവിനെ ഉപദേശിച്ചു അവർ. ജീവൻ നിറഞ്ഞ സന്തോഷത്തിലായിരുന്നു തന്നെ പിടികൂടിയ ബാധ ഒഴിഞ്ഞു പോയതിന്റെ ആഘോഷം. ചിത്രയുടെ ഫോണിലേക്ക് അവൻ വിളിച്ചു. എവിടെ പോയതാണെന്നറിയാൻ വേണ്ടി. പക്ഷെ സ്വിച്ച് ഓഫ് എന്ന മറുപടിയായിരുന്നു ലഭിച്ചത്. ഈ സമയം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ് ചിത്ര. അവളുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സകല പാപങ്ങൾക്കും പ്രായശ്ചിത്തം ചെയ്യണം. ഇനി ആത്മീയ വഴിയിലൂടെ ഒരു സഞ്ചാരം. കാശി രാമേശ്വരം പാപങ്ങൾ ഏറ്റു പറഞ്ഞ് അവിടെ എവിടെയെങ്കിലും. ഒഴിഞ്ഞ മനസ്സോടെ അവളിരുന്നു. തിരക്ക് പിടിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന യാത്രക്കാരെ നോക്കിക്കൊണ്ട് അവൾക്കൊരു വേദനയും തോന്നിയില്ല. താൻ സ്വയം വരുത്തി വെച്ചതാണ് ഈ വിധി. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ദേവനും ഇന്ദ്രനും ഓഫീസ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ദേവൻ വന്നതോടെ അച്ഛനും പൂർണ്ണമായും ബിസിനസ്സിൽ നിന്നും ഒഴിഞ്ഞു. മക്കളെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് കളത്തിൽ പറമ്പിൽ വീട്ടിൽ സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. ദിനേശൻ ജോലി സ്ഥലത്തേക്ക് പോയി. തൽക്കാലം സരിതയെ വീട്ടിലാണ് നിർത്തിയിരിക്കുന്നത്. ആഴ്ചയിൽ ദിനേശൻ വരും. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. രാമേട്ടന്റെ കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ദിനേശൻ. തൃശ്ശൂരിൽ നിന്ന് വന്നാൽ ഞായറാഴ്ച കാലത്ത് രാമേട്ടന്റെ കടയിലേക്കൊരു പോക്ക് പതിവാണ് ദിനേശൻ. നാട്ടിലെ വിശേഷങ്ങൾ അറിയാൻ രാമേട്ടന്റെ കടയിൽ ചെന്നാൽ മതി. അല്ല ദിനേശ, വാർത്തകളിൽ മണം കൊണ്ട് പിടിക്കുകയാണല്ലോ. എല്ലാ രാജ്യങ്ങളും അടച്ച് പൂട്ടലിന്റെ വക്കിലാണെന്ന് പറയുന്നു. രമേട്ടൻ ദിനേശനെ നോക്കി പറഞ്ഞു. അധികം താമസിക്കാതെ കേരളത്തിലേക്ക് എത്തുമെന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എല്ലാവരെയും ചേർത്ത് ഒരു കൂരയ്ക്ക് കീഴിൽ നിർത്തിയെങ്കിൽ ഈ വൈറസിന്റെ വരവോടെ ഒറ്റപ്പെട്ടതിന്റെ ചുഴിയിലേക്ക് വേദനയിലേക്കും തള്ളിയിടിക്കണം ആളുകളെ. ഇനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച രാജ്യങ്ങളെല്ലാം കടുത്ത നിയന്ത്രണങ്ങളാണ്. സാധാരണക്കാരുടെ ജനജീവിതത്തെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. കടം പെരുകും, തൊഴിലില്ലായ്മ, ആത്മഹത്യ എല്ലാം വർദ്ധിക്കും. അനന്തരഫലം എന്താകുമെന്ന് കണ്ടറിയാം. ദിനേശൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരുന്നു. എല്ലാവർക്കും പടർന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെക്കുറിച്ച് ആശങ്കയുണ്ടായിരുന്നു. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ ഓടി മറിഞ്ഞു. പരീക്ഷയുടെ ചൂടിലാണ് ദക്ഷയും കൂട്ടുകാരും. അധികം വൈകാതെ തന്നെ ഒട്ടും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയറിഞ്ഞ് കേരളക്കര. കേരളത്തിലും കോവിഡ് സ്ഥിരീകരിച്ചു. വിമാനത്താവളങ്ങളുൾപ്പെടെ കേരള ലോക്ക്ഡൌണിലേക്ക്. വാർത്തകൾ ഓരോ ചാനലും ഏറ്റുപിടിച്ചു. അങ്ങനെ കേരളവും അടച്ചുപൂട്ടലിന്റെ വക്കിൽ. വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഔദ്യോഗികമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. ആവശ്യ സാധനങ്ങളും സേവനങ്ങളും മാത്രമേ ഉണ്ടാകൂവെന്നും ആദ്യഘട്ടത്തിൽ പതിനഞ്ച് ദിവസത്തെ ലോക്ക്ഡൌൺ ആണ് നിലവിൽ വന്നത്. എക്സാം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്നായിരുന്നു. ഇനിയിപ്പോ പരീക്ഷകളും എല്ലാം മാറ്റിവെക്കും. ദക്ഷ നിരാശയോടെ പറഞ്ഞു. അത് ശരിയാ, എന്തായാലും ഈ രോഗം അധികം പടർന്നു പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു. സുധാമ നെടുവീർപ്പോടെ പറഞ്ഞു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളെല്ലാവരും ആസ്വദിച്ചു ലോക്ക്ഡൌൺ. ലോക്ക്ഡൌൺ ദിവസം കൂടി വരും തോറും ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വ്യാധി ഓരോരുത്തരും ചിന്തിക്കാൻ തുടങ്ങി.
അധികം പിരിഞ്ഞിരിക്കേണ്ടി വന്നില്ല ദിനേശിനും സരിതയ്ക്കും, അതുപോലെ തന്നെ ദേവനും ദക്ഷയ്ക്കും. കൊറോണയുടെ അടച്ചുപൂട്ടലിൽ മധുവിധു വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആഘോഷിച്ചു അവർ. അനുവിന്റെ ജീവിതത്തിൽ മാറ്റം വന്നു. അച്ഛന്റെ കാലിലെ പഴുപ്പ് പൂർണ്ണമായും ഭേദമായി. മദ്യപാനത്തിന്റെ പിടിയിൽ നിന്ന് മോചിതനായ അയാൾ തന്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് സന്തോഷ ദിവസങ്ങൾ തിരികെ വരുന്നത് അറിഞ്ഞു അനു. വൈകിയാണെങ്കിലും തന്റെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വരുന്നത് അറിഞ്ഞു അവൾ.